പൊന്നങ്കോടുകുന്ന് ശ്രീ തൃക്കൈപ്പറ്റ മഹാക്ഷേത്രത്തിലെ വിഗ്രഹപ്രതിഷ്ഠ മെയ് 20-ന് നടക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു. ഇതിനു മുന്നോടിയായി ക്ഷേത്രത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ബ്രോഷർ പ്രകാശനവും കൂപ്പൺ വിതരണവും MK Raghavan MP ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് സൈബർ പാർക്കിന് സമീപം പൊന്നങ്കോട് കുന്നിൽ ശ്രീ തൃക്കൈപ്പറ്റ മഹാക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ പുരോഗമിക്കുകയാണ്. തകർന്നു കിടന്നിരുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ സുബ്രഹ്മണ്യ ക്ഷേത്രം പണികൾ പൂർത്തിയാകുന്നതോടെ കേരളത്തിലെ ഏറ്റവും വലിയ ശ്രീകോവിലുള്ള ക്ഷേത്രമാകും.
കോഴിക്കോട് നഗരത്തിൽ പൊന്നാങ്കോട് കുന്നിന്റെ മുകളിൽ ഭാരതത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഉയരമുള്ള വലിപ്പമുള്ള ഒരു ശ്രീകോവിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. സുബ്രഹ്മണ്യ സ്വാമിയെ പ്രതിഷ്ഠിക്കാനായിട്ടാണ് തയ്യാറായിരിക്കുന്നത്. കോഴിക്കോട് നഗരത്തിന്റെ പേര് തന്നെ സുബ്രഹ്മണ്യ സ്വാമിയുടെ പതാകയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ഈ നഗരത്തിന്റെ തന്നെ രക്ഷാധികാരി എന്ന നിലയിൽ ആ ശ്രീകോവിൽ എല്ലാവരെയും ശ്രീകോവിൽ ഇരുന്നു കൊണ്ട് എല്ലാവരെയും അനുഗ്രഹിക്കുവാനായി ഭഗവാൻ അടുത്ത് തന്നെ പ്രതിഷ്ഠിതനാവുകയാണ്. മെയ് 20-ാം തീയതിയാണ് നവീകരണ കലശത്തോടനുബന്ധിച്ച് നടക്കുന്ന ക്രിയാഭാഗങ്ങളോടൊപ്പം ഭഗവാന്റെ പ്രതിഷ്ഠ മെയ് 20-ാം തീയതി ശുഭമുഹൂർത്തത്തിൽ രാവിലെ നടക്കുകയാണ്. എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ് ഈ ക്ഷേത്ര നിർമ്മാണം ആരംഭിച്ചത്. 2009-ലാണ് അതിന്റെ തുടക്കം. 15 കൊല്ലത്തോളം ആ ശില്പം പൂർത്തീകരിക്കാൻ എടുത്തു എന്നുള്ളത് ഒരു അത്ഭുതമായിട്ട് കാണാൻ പറ്റില്ല. കാരണം ഈ ക്ഷേത്ര തച്ചുശാസ്ത്ര വിധിപ്രകാരം തന്നെ യാതൊരു നീക്കുപോക്കുമില്ലാതെ ഉചിതമായി പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന വിഭവങ്ങളെ കൊണ്ട് തന്നെയാണ് അതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. കോവിഡ് കാലത്ത് പോലും അതിന്റെ നിർമ്മാണം മുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ആ മഹാക്ഷേത്രത്തിന്റെ ആ ഉയർച്ചയും അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച കാര്യങ്ങളുമൊക്കെ തന്നെ ഒരു ചരിത്രത്തിലേക്ക് റെക്കോർഡ് ചെയ്യപ്പെട്ട പ്രകാരം മാറിയിരിക്കുകയാണ്. ഒരു ചരിത്ര സംഭവം കൂടിയാണത്. ഈ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയതും അതിനുവേണ്ടി വേണ്ടുന്ന ഉപദേശങ്ങൾ നൽകിയതും ക്ഷേത്രം തന്ത്രി തരണനെല്ലൂർ പത്മനാഭൻ നമ്പൂതിരിപ്പാടാണ്. ഇതിന്റെ ക്ഷേത്രം തന്ത്രി, തൃപ്രയാർ ക്ഷേത്രത്തിന്റെ തന്ത്രിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഉപദേശ നിർദ്ദേശങ്ങളനുസരിച്ചാണ് ഇതിന്റെ നിർമ്മാണം തുടങ്ങിയതും ഇതിന്റെ അവസാനം ആ കലശത്തോടുകൂടി അതിനെ പ്രതിഷ്ഠ നടത്തുന്നതും ഒക്കെ അദ്ദേഹം തന്നെയാണ്. ഈ ഇനിയുള്ള ദിവസങ്ങൾ ഭക്തജനങ്ങൾ ഈ സ്ഥലം സന്ദർശിക്കുകയും നിങ്ങൾക്കെന്താണ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് അന്വേഷിക്കുകയും അതനുസരിച്ച് ഈ ഒരു മഹാക്ഷേത്ര നിർമ്മാണത്തിന് ഭാഗഭാക്കായി തീരാനുള്ളൊരു സൗഭാഗ്യം നിങ്ങൾ തന്നെ നേടിയെടുക്കേണ്ടതാണ്. എല്ലാവരുടെയും പൂർണ്ണമായ സഹകരണമാണിതിനാവശ്യം. അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന് പറയുന്നത് പോലെ എങ്ങനെയൊക്കെയാണോ നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുന്നത്, അതുപോലെ ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിനും ഇതിന്റെ കലശത്തിനുമൊക്കെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് എല്ലാവിധ സഹകരണങ്ങളും ഉണ്ടാകണം എന്ന് ഇതിന്റെ ജീർണോദ്ധാരണ സമിതിയുടെ ചെയർമാൻ എന്ന നിലയ്ക്ക് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും സുബ്രഹ്മണ്യസ്വാമിയുടെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.